മുന്നറിയിപ്പ്: ലോകാവസാന ക്ലോക്കിൽ ഇനി 85 സെക്കൻഡ് മാത്രം. സൂര്യൻ അസ്തമിച്ചാൽ നാളെ വീണ്ടും ഉദിക്കും. പക്ഷേ ഈ ക്ലോക്കിലെ സൂചി പാതിരാമണി അഥവാ അർദ്ധരാത്രി തൊട്ടാൽ പിന്നെ ഒരു പുലരി ഉണ്ടാകില്ല. ഇത് സാധാരണ ക്ലോക്കല്ല, Doomsday Clock. മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച അപകടങ്ങളിലൂടെ ലോകം എത്രത്തോളം നാശത്തിലേക്ക് അടുത്തു എന്ന് അളക്കുന്ന ഒരു സൂചികയാണിത്. ലോകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വൻ ഭീഷണികൾ മുന്നിൽ കണ്ട് ലോകാവസാന ഘടികാരത്തിൽ അർദ്ധരാത്രിക്ക് ഇനി വെറും 85 സെക്കൻഡ് മാത്രം. ഈ ക്ലോക്ക് സ്ഥാപിച്ചതിനു ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ സമയമാണിത്. BulletinoftheAtomicScientists ആണ് എല്ലാ വർഷവും ജനുവരിയിൽ ക്ലോക്കിലെ സമയം പുതുക്കുന്നത്. ലോക നേതാക്കളും നോബൽ സമ്മാന ജേതാക്കളും ഉൾപ്പെടുന്ന മാധ്യമ സ്ഥാപനമാണ് BulletinoftheAtomicScientists. ജനുവരി 27-ന് അവർ നടത്തിയ പ്രഖ്യാപനത്തിലാണ് ഈ പുതിയ സമയം അറിയിച്ചത്. 2025-ലെ സമയത്തേക്കാൾ 4 സെക്കൻഡ് കൂടി ഇപ്പോൾ അർദ്ധരാത്രിയോട് അടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നാം ഇത്രയും വലിയ അപകടത്തിലേക്ക് നീങ്ങുന്നത്? അതിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡൂംസ്ഡേ ക്ലോക്കിലെ സൂചി അർദ്ധരാത്രിയോട് അടുക്കുന്തോറും ലോകം വലിയ അപകടത്തോട് അടുക്കുകയാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. നിലവിൽ ഡൂംസ്ഡേ ക്ലോക്കിലെ അർദ്ധരാത്രിയാവാൻ 85 സെക്കൻഡ് മാത്രമാണ് ബാക്കിയുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് ക്ലോക്ക് അർദ്ധരാത്രിയോട് ഇത്രയും അടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് 89 സെക്കൻഡ് ആയിരുന്നു. ലോകം എത്ര സുരക്ഷിതമാണ് എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിനുള്ള ഉത്തരമാണ് BulletinoftheAtomicScientists നൽകുന്നത്. ഇനി Doomsday Clock എന്താണെന്ന് നോക്കാം. മനുഷ്യനിർമ്മിതമായ കാരണങ്ങളാൽ ലോകം ഒരു ആഗോള ദുരന്തത്തിലേക്ക് എത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു പ്രതീകാത്മകമായ ക്ലോക്കാണ് Doomsday Clock. ഇതിനെ ലോകാവസാന ഘടികാരമെന്നും വിളിക്കുന്നു. ഈ ക്ലോക്കിലെ അർദ്ധരാത്രി എന്നത് ലോകാവസാനത്തെയോ അല്ലെങ്കിൽ മനുഷ്യരാശിയുടെ പൂർണ്ണമായ നാശത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഓരോ വർഷവും ശാസ്ത്രജ്ഞർ ലോക സാഹചര്യങ്ങൾ വിലയിരുത്തി ക്ലോക്കിലെ സമയം മാറ്റുന്നു. സമയം അർദ്ധരാത്രിയോട് അടുക്കുന്നത് ലോകം കൂടുതൽ അപകടത്തിലാണെന്നതിന്റെ സൂചനയാണ്. മനുഷ്യർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി 1947-ലാണ് Doomsday Clock സ്ഥാപിച്ചത്.
Albert Einstein, Manhattan project director J Robert Oppenheimer, ആദ്യത്തെ അറ്റോമിക് ആയുധങ്ങൾ വികസിപ്പിക്കാൻ സഹായിച്ച ഷിക്കാഗോ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ എന്നിവർ ചേർന്നാണ് ഇതിന് തുടക്കമിട്ടത്. 1945-ൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആറ്റം ബോംബുകളിട്ട് 2 വർഷത്തിനു ശേഷം ആദ്യമായി ഈ ക്ലോക്ക് ക്രമീകരിച്ചപ്പോൾ അർദ്ധരാത്രിക്ക് 7 മിനിറ്റ് മുമ്പായിരുന്നു സമയം. ആണവായുധങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ഭീഷണികൾ മനുഷ്യവംശത്തിന് എത്രത്തോളം അപകടമുണ്ടാക്കുന്നു എന്ന് ലോകത്തെ അറിയിക്കുക എന്നതാണ് ഈ ക്ലോക്കിന്റെ ലക്ഷ്യം. ഓരോ വർഷവും ലോക സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ശാസ്ത്രജ്ഞർ സൂചി മുന്നോട്ടോ പിന്നോട്ടോ നീക്കും. എന്തുകൊണ്ട് 85 സെക്കൻഡ്? ഇപ്പോൾ ക്ലോക്ക് അർദ്ധരാത്രിക്ക് ഇത്രയടുത്ത് നിൽക്കാൻ പ്രധാനമായും 3 കാരണങ്ങളാണുള്ളത്. ഒന്ന്, റഷ്യ യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ എന്നിവ ലോകത്തെ ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നു. വൻ ശക്തികൾ തമ്മിലുള്ള തർക്കം വർദ്ധിക്കുന്നത് ഭയാനകമാണ്. 2, കാലാവസ്ഥാ വ്യതിയാനം. ആഗോള താപനം നിയന്ത്രിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കുന്നു എങ്കിലും കാട്ടുതീയും പ്രളയവും ചൂടും വർദ്ധിച്ചു തന്നെ വരുന്നു. അതിനാൽ ഭൂമി ഒരു വലിയ ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ്. 3, നിയന്ത്രണമില്ലാത്ത Artificial intelligence, ബയോളജിക്കൽ ഭീഷണികൾ തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ മനുഷ്യരാശിക്ക് വെല്ലുവിളിയാകുന്നു. ഇവയാണ് ക്ലോക്കിലെ സമയം അർദ്ധരാത്രിയോട് കൂടുതൽ അടുപ്പിക്കാൻ കാരണമായതെന്ന് bulletin of the atomic scientist വ്യക്തമാക്കുന്നു. നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്ത അപകടകരമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മുടെ ലോകത്തെ നശിപ്പിക്കാൻ നമ്മൾ എത്രത്തോളം അടുത്തെന്ന് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന രൂപകൽപ്പനയാണിത്. ഈ ക്ലോക്ക് നിശ്ചലമല്ല, നമുക്കിത് പിന്നിലേക്ക് തിരിക്കാൻ സാധിക്കും. 1991-ൽ ശീതയുദ്ധം അവസാനിച്ചപ്പോൾ അന്നത്തെ US president George H.W. ബുഷും Soviet president Mikhail ഗോർബച്ചോവും തങ്ങളുടെ ആണവായുധ ശേഖരം കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ക്ലോക്ക് അർദ്ധരാത്രിയിൽ നിന്ന് 17 മിനിറ്റ് ദൂരത്തേക്ക് മാറിയിരുന്നു. ഇതാണ് ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ദൂരം. അതിനുശേഷം ക്ലോക്കിലെ സമയം പലതവണ മുന്നോട്ടും പിന്നോട്ടും മാറ്റിയിട്ടുണ്ട്. 2025-ൽ ക്ലോക്ക് അർദ്ധരാത്രിക്ക് 89 സെക്കൻഡ് മുമ്പായിരുന്നു. 2024-ലും 2023-ലും ഇത് 90 സെക്കൻഡിലായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ക്ലോക്കിലെ സൂചി പിന്നിലേക്ക് പോകാൻ നാം എന്തു ചെയ്യണം? ആണവായുധങ്ങൾ കുറയ്ക്കാൻ ആഗോളതലത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും പുനരുപയോഗ ഊർജത്തിലേക്ക് മാറുകയും രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുത വെടിഞ്ഞ് ചർച്ചകൾക്ക് വഴി തുറക്കുക എന്നിവയുമാണ് ഇതിനുള്ള പോംവഴി. 85 സെക്കൻഡ് എന്നത് വെറുമൊരു കണക്കല്ല, അതൊരു മുന്നറിയിപ്പാണ്.
വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ സുരക്ഷിതമായ ഒരു ഭൂമി ബാക്കി വെക്കണമെങ്കിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ശാസ്ത്രജ്ഞർ സൂചി നീക്കി സൂചന തന്നു. ഇനി പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്.